ആവർത്തനം 32:47. ഇത് നിങ്ങൾക്ക് വ്യർത്ഥകാര്യമല്ല, നിങ്ങളുടെ ജീവൻ തന്നെ ആകുന്നു. രക്തത്തെ ജീവന് പകരമായി പറയാറുണ്ട്. കാരണം രക്തത്തിലാണ് ജീവൻ. രക്തം വാർന്നു പോയാൽ ജീവിക്കാനാവുകയില്ല. മനുഷ്യനും മൃഗങ്ങൾക്കും ഭൂമിയിൽ ജീവൻ നിലനിർത്താൻ കഴിയണമെങ്കിൽ രക്തത്തിന് ജീവൻ ഉണ്ടാകണം. എന്നാൽ ഇവിടെ ഇത് നിങ്ങളുടെ ജീവൻ എന്ന് പറഞ്ഞിരിക്കുന്നത് രക്തത്തെയല്ല, ദൈവവചനത്തെയാണ്. ഇസ്രായേൽ ജനതയ്ക്ക് ദൈവം നൽകിയ ന്യായപ്രമാണത്തെയാണ് പ്രാഥമികാർത്ഥത്തിൽ ദൈവവചനമെന്നതിനാൽ വ്യവഹരിച്ചിരിക്കുന്നത്. ന്യായപ്രമാണം എന്നത് 10 കൽപ്പനകൾ, മതനിയമങ്ങൾ, സമൂഹ നിയമങ്ങൾ എന്നിവ ചേർന്നതാണ്. 10 കൽപ്പനയുടെ വിശദീകരണമാണ് മതനിയമങ്ങളും സമൂഹ നിയമങ്ങളും എന്ന് വേണമെങ്കിൽ പറയാം. ഇത് അവർക്ക് ജീവൻ ആകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണങ്ങൾ ഒന്ന് നോക്കാം. ഒന്ന്, ജീവനുള്ള ദൈവത്തിൻ്റെ കൽപ്പനകളാകയാൽ അത് അവർക്ക് ജീവനാണ്. 2, വ്യക്തി, കുടുംബം, സമൂഹം, രാജ്യം ഇവയെല്ലാം ക്രമമായി നടക്കാനും അങ്ങനെ ജീവിതം അഭിവൃദ്ധിപ്പെടാനുമുള്ളതാകയാൽ ഇത് അവർക്ക് ജീവനാണ്. ഈ കൽപ്പനകൾ ലംഘിക്കുകയോ അനുസരിക്കാതിരിക്കുകയോ ചെയ്യുന്നത് അവരുടെ തകർച്ചയ്ക്ക് കാരണമാകും. മൂന്നാമതായി, അവരെ ദൈവത്തോട് അടുപ്പിക്കുന്നതും ദൈവഹിതം അറിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയുള്ളതുമാകയാൽ അവർക്ക് അത് ജീവനാണ്. മരണത്തിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ച് പ്രത്യാശ നൽകുന്നതാകയാൽ അവർക്ക് ജീവനാണ്. ബൈബിൾ ദൈവവചനമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ തന്നെ ക്രിസ്തുവിന് ദൈവവചനം എന്ന് പേരുമുണ്ട്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവന്റെ അപ്പം ഞാനാണെന്ന് യേശു പറഞ്ഞു. മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല, എൻ്റെ വചനങ്ങളാണ് ജീവൻ എന്ന് യേശു അതിനെ സംശയമില്ലാത്ത വിധം വ്യക്തമാക്കുകയും ചെയ്തു. യേശുക്രിസ്തുവിനെ കൈക്കൊള്ളുമ്പോൾ നാം വീണ്ടും ജനിച്ച് ദൈവമക്കളാകുന്നു. ക്രിസ്തുവിൻ്റെ വചനങ്ങൾ നമ്മുടെ ദിനംപ്രതി ആഹാരമാകുമ്പോൾ ജീവനിൽ വളരുന്നു. ആകയാൽ ഈ കാര്യങ്ങളെല്ലാം ദൈവം വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ബൈബിൾ നമ്മുടെ ജീവൻ ആണെന്ന് വ്യക്തം. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.